അയ്യോ, പൂളിലെ കളിയെല്ലാം കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ക്ഷീണിച്ചു, ടയേർഡായി കേട്ടോ. എന്നാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റൂമിലൊക്കെ ചെന്നിരുന്നിട്ട് തൊട്ട് ഓപ്പോസിറ്റാണ് ചേട്ടൻ്റെ ഓഫീസും ഉള്ളത്. എന്നാൽ അവിടെയും കൂടെ പോയെന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ പോകുന്ന വഴി ഇതുപോലെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ്സ് എടുക്കും. ഇതൊക്കെ പിള്ളേരെ ചേട്ടാ, ഞങ്ങൾ ചുമ്മാ കയറി ഇരുന്ന് കളിച്ചു. അപ്പോൾ നമുക്കൊരു രസമല്ലേ. അങ്ങനെ ഓഫീസെത്തി അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഓഫീസുകളാട്ടോ. അപ്പോൾ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിനകത്ത് തന്നെ ഉണ്ട്. നല്ല രസം കേട്ടോ, നല്ല പോഷ് ഏരിയ പോലെ. എന്തായാലും അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇതൊരു സ്ക്രീനാട്ടോ, ഈ കോൾ സെൻ്ററൊക്കെ പോലെ. ആ, ഇവിടെ ടച്ച് ചെയ്ത് നമുക്ക് ഈ ഓഫീസിൽ കയറിയാൽ എന്തൊക്കെ കാണാൻ പറ്റുമോ, ലൈക്ക് എല്ലാവരും ഹെൽപ്പ് ചെയ്യും, ഒരു ഡയറക്ഷൻസും എല്ലാം. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പുറത്തിറങ്ങി കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ തൊട്ടടുത്ത് ഇങ്ങനെ വാട്ടർഫോൾ പോലെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് അതിൻ്റെ കീഴിലിരുന്ന് ഇങ്ങനെ വെള്ളം ചെറുതായിട്ട് തെറിക്കും, മിസ്റ്റ് പോലെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് റിഫ്രഷ്മെൻ്റ് ആണെങ്കിലും ഈ ചൂട് സമയത്തൊക്കെ കുറച്ച് വെള്ളം വീഴുമ്പോൾ നല്ല സുഖമല്ലേ. അങ്ങനെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാം കഴിയുമ്പോൾ നന്നായിട്ട് വിശന്നു. അങ്ങനെയാണെങ്കിൽ ഫുഡ് കഴിക്കാൻ കയറാമെന്ന് കരുതി ഞങ്ങൾ ഫുഡ് കഴിച്ചു, മൃഷ്ടാന്ന ഭോജനം കഴിച്ചു, എല്ലാവരുടെയും വയറ് നിറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി പോകുന്ന വഴി ഒരു ഓറഞ്ച് സോഡയും കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ.